അസ്സ വജല്ല, അസ്സ എന്ന് പറഞ്ഞാൽ പ്രതാപനായി, പ്രതാപിയായി, ജല്ല എന്ന് പറഞ്ഞാൽ ഉന്നതനായി, അസീസ് അതാണ് അസ്സ, അസീസായി എന്നർത്ഥം അസ്സ, അവൻ പ്രതാപശാലിയായി. ജല്ല ജലാലത്ത്, ജലാലത്ത് മഹത്വം, ജല്ല മഹത്വമുള്ളവനായി, ഔന്നിത്യമുള്ളവനായി. അപ്പൊ അള്ളാഹു അസ്സ വജല്ല എന്നാൽ പ്രതാപിയും ഉന്നതനുമായ അള്ളാഹു എന്നാണ് അതിന് അർത്ഥം വെക്കുന്നത്. വരും ഇതിന്റെ ഭാഗമാണ് മറ്റുള്ളവർ പ്രാർത്ഥിക്കുക, അത് സഹായമാണ്. നമുക്ക് വേറൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും മറ്റുള്ള ആൾക്ക് വേണ്ടി പ്രാർത്ഥി ഈ പറഞ്ഞതൊക്കെ വരും. ഇപ്പോൾ ഒരാൾക്ക് പ്രശ്നമുണ്ട്, നമുക്കതറിയാം, നമ്മൾ ഓനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, നമ്മൾ അവന് വേണ്ടി സ്ഥിരമായി ദുആ ചെയ്യുന്നു, പഠിച്ചവനെ അവൻ്റെ പ്രശ്നം തീർത്തു കൊടുക്കണേ, നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, അത് സഹായമാണ്. ആ പ്രാർത്ഥന ആയിരിക്കാം ഒരു പക്ഷെ അവന് അത് മാറാ നിമിത്തം മാറാ നിമിത്തമായിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ചെയ്തു കൊടുത്ത സഹായമാണത്. മാത്രവുമല്ല, ഒരാളുടെ അഭാവത്തിൽ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഒരു മലക്ക് അതിന് ആമീൻ പറയുന്നതാണ്. അയാൾ മുമ്പെന്ന് പ്രാർത്ഥിക്കുന്നതല്ല. ഒരാളിപ്പോൾ നമ്മൾ തോൽക്കാൻ പറഞ്ഞു, നമ്മൾ തോയിരുന്നു, അതൊരു പക്ഷെ അത്ര ഇഖ്ലാസ് ഉണ്ടായിക്കൊള്ളുന്നില്ല, അതൊരു ഒരു പേരിന് വേണ്ടി പലപ്പോഴും ആകും. എന്നാൽ ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അയാൾ പോലും അറിയുന്നില്ല, ആരും അറിയുന്നില്ല എങ്കിൽ അള്ളാഹു തആല ഒരു പ്രത്യേക മലക്കിനെ ഏർപ്പാടാക്കും. അതിന് ആ മലക്ക് ആമീൻ പറയും, ആമീൻ വലക ബിമിസിൽ എന്ന ആ മലക്ക് പ്രാർത്ഥിക്കും. ഈ ദുആക്ക് അള്ളാഹു വേണ്ടി ഉത്തരം നൽകണേ, വലക ബിമിസിൽ, നിനക്കും സമാനമായത് അള്ളാഹു നൽകട്ടെ. അപ്പൊ അവന് വേണ്ടി എന്ത് ഖൈറിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, സമാനമായ ഖൈർ നമുക്കും ഉണ്ടാകട്ടെ എന്ന് മലക്ക് നമുക്ക് വേണ്ടി ഇങ്ങോട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ദുആ വലിയൊരു സഹായം തന്നെയാണ്. ഭൗതികമായ സഹായങ്ങൾ മാത്രമല്ല, എല്ലാം ഉപദേശം കൊടുക്കൽ അതൊരു നല്ല സഹായമാണ്. സമാധാനിപ്പിക്കൽ, ചിലപ്പോൾ അത്രയും വളർന്നു ചെയ്യാൻ കഴിയില്ല, ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ പറ്റും പ്രശ്നമൊന്നുമല്ല, കേട്ട് നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നം, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഓരോ പത്തിന്റെ ഇരുത്തി തരൂ നല്ലതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചാൽ സാറില്ല, അങ്ങനത്തെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ആർക്കാ പ്രശ്നമില്ലാത്ത എന്നൊക്കെ പറഞ്ഞ് ഓരോ സമാധാനം കൊടുത്തു, ഓനൊക്കെ കഴിഞ്ഞു പോകുമ്പോൾ ആശ്വാസം, അത് വലിയൊരു സമ ഇതാണല്ലോ. അത് നേരത്തെ പറഞ്ഞത്, അവൻ്റെ പ്രയാസം ദൂരീകരിച്ചു കൊടുക്കുക, മനസ്സിൽ ഒരു സുറൂർ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ വലിയ മഹത്വമുള്ള കാര്യം തന്നെയാണ്. എല്ലാം എത്ര ചെറുതാണെങ്കിലും നബി നിങ്ങൾ പറഞ്ഞല്ലോ, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയിൽ ഒന്നിനെയും നീ നിസ്സാരമായി കാണരുത്. വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, നിന്റെ സഹോദരനെ പ്രസന്നമായ മുഖത്തോടെ അഭിമു അഭിമുഖീകരിക്കുന്ന കാര്യം പോലും നിസ്സാരമായി കാണണ്ടെന്നാണ്. ഒരാളെ കാണുമ്പോൾ ചിരിച്ചു, ഒരു മാന്യമായ അയാളൊന്ന് ഒരു പെരുമാറി, അതുപോലും നിസ്സാരമായി കാണേണ്ടതില്ല. അപ്പൊ എത്ര ചെറിയ കാര്യമായിക്കോട്ടെ, അതൊക്കെ വലിയ അമലാണ്. ഓരോ ദിവസവും മനുഷ്യന് അവൻ്റെ എല്ലാ സന്ധികൾക്കും അവന് ധർമ്മം നിർവഹിക്കാനുണ്ട്. യുസ്ബിഹു കുല്ലു സലാമ മഅറൂഫുൻ അലൈഹാ സ്വദഖ, എന്നും രാവിലെ മനുഷ്യൻ്റെ എല്ലാ സന്ധികൾക്കും ഒരു സ്വദഖ നിർവഹിക്കാനുണ്ട്. സുബ്ഹാനല്ലാഹ് സ്വദഖയാണ്, അൽഹംദുലില്ലാഹ് സ്വദഖയാണ്, ഒരാളെ വാഹനത്തിൽ കയറാൻ സഹായിക്കൽ സ്വദഖയാണ്, ഒരാളുടെ ചരക്ക് അങ്ങ് വെച്ചു കൊടുക്കാൻ സഹായിക്കൽ സ്വദഖയാണ് എന്നൊക്കെ ഹദീസിൽ പഠിപ്പിക്കും. ഒരാൾ വഴി അറിയാതെ നിൽക്കുകയാണ്, ഒരു വഴി പറഞ്ഞു കൊടുക്കുക.
നമ്മൾ പോകുമ്പോൾ ഒരാൾ വണ്ടി കയ്യാട്ടി പോകാൻ വഴി ചോദിക്കാനാണ്. ഇതുപോലെ കട്ടക്കാരൻ പോണേ കയ്യാട്ടിക്കാണ്ട് നമ്മോട് ചോദിക്കാൻ നിൽക്കുന്ന അവിടെ പീടി ചോദിച്ചാൽ പോരെ? അല്ല, നമുക്കിത് കൂലിട്ടും, അത് നമുക്ക് കൂലിട്ടും. അപ്പൊ അതൊരു സന്തോഷത്തോടെ അൽഹംദുലില്ലാ ഓനെ സഹായിക്കാൻ ചാൻസ് കിട്ടിയല്ലോ, അതാ വേണ്ടത്. നമ്മൾ പെരേക്ക് കയറി ചെല്ലുമ്പോൾ ഒരാൾ പിരിവാ കട്ടക്കാലത്ത് ഞാൻ പത്തിന്റെ വൈകിക്കുകയാണെങ്കിൽ ഇത് ഒഴിഞ്ഞിട്ടീന്നു. അല്ല, അതല്ല വേണ്ടത്. അൽഹംദുലില്ലാ പത്തിന്റെ വൈകിക്കുകയാണെങ്കിൽ ഈ ചാൻസ് പോകുമായിരുന്നല്ലോ. കൊടുക്കുകയോ ചെയ്യുന്നതല്ല, നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. നല്ല വർത്താനം പറഞ്ഞു വിടാലോ. ഇപ്പൊ പറഞ്ഞു ഒന്നില്ലെങ്കിൽ ഫബി കലിമത്തിൻ ത്വയ്യിബ, നല്ല വാക്ക് പറഞ്ഞിട്ടെങ്കിലും നിങ്ങളവനെ മടക്കുക. നല്ല നല്ല എടുക്കുക നമ്മൾ ഇതൊക്കെ തട്ടിപ്പാണ്, ഇതൊക്കെ വെറുതെ വെട്ടിപ്പാണ്, ഇപ്പോൾ ഓരോന്നര ഇറങ്ങും, അതൊന്നുമല്ല. തട്ടിപ്പാണെങ്കിൽ നമുക്ക് ലാഭം, ഓ നമ്മൾ പറ്റിച്ച് പോവാണ്, നമുക്ക് ലാഭമല്ലേ, നമുക്കെന്താ നഷ്ടമുള്ളത്? അപ്പം അങ്ങനെയൊന്നുമല്ല, നമ്മൾ എല്ലാ ഹൈറുകളെയും നല്ല മനസ്സോടെ കാണുക എന്നാണ്. പള്ളിക്ക് വരുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും പിരിവാണ്. എന്താ ആ പള്ളിക്ക് എല്ലാ വെള്ളിയാഴ്ചയും പിരിവാണ്, ഞാൻ പോകാൻ നമുക്ക് പോയി നല്ലാത്താണ്. അഞ്ച് വക്തും പിരിക്കണം, ശരിക്കും പള്ളിക്ക് അഞ്ച് വക്തും പിരിവാണം. ബൈക്കണം കൊടുത്താൽ മതി. ഒരുത്തനില്ല, അവൻ കൊടുക്കണ്ട. അവന് കൊടുക്കാൻ വലിയ പൂതിയുണ്ട്, പൈസ ചേറ്റാണ്, അവന് കൂലിട്ടും. കൊടുക്കാൻ വലിയ പൂതിയുണ്ട്, ഓനക്കൊന്നുമില്ല. ആ ഓന് ഭയങ്കര വിഷമത്തിലാണ് കൊടുക്കാതെ പോകുന്നത്. ഓന് കൊടുത്ത കൂലി ഓന് കിട്ടും, അതിന് പിരിവ് ഉണ്ടാക്കലല്ല. കമ്മിറ്റിക്കാർ തീരുമാനിക്കും പിരിവൊന്നും പറ്റൂല, നമ്മളെ പള്ളിക്ക് പിരിവില്ല. ആൾക്കാർ മടുക്കുക, ആൾക്കാർ വരുന്നില്ല, ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കണം, അതല്ല വേണ്ടത്. അഞ്ചോത്ത് വാങ്ങി കൊടുക്കണില്ലേ? സുബിക്ക് വാങ്ങി കൊടുത്ത് ലോഹറാകുമ്പോ ഇനിയിപ്പോൾ വാങ്ങി കൊടുക്കണ്ട. സുബിക്ക് വിളിച്ചതൊക്കെ വന്നേക്കണ്, ഇനിയിപ്പോൾ ലോർക്ക് ഇനിയും വിളിച്ചാൽ അതിപ്പോൾ ഇടങ്ങാറാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അയ്യായിരം സ്വല അയ്യായിരം സ്വല ഇട്ടുണ്ടെങ്കിൽ അതൊക്കെ ആൾക്കാർ ഇടങ്ങാറാക്കിയാണ് വിചാരിക്കണില്ലല്ലോ. അത് നമ്മൾ എല്ലാ ദിവസവും അഞ്ചു നേരം മുടങ്ങാതെ പള്ളിക്ക് വരാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്.